ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് അകം നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ള നെയ്യപ്പമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം.
Neyyappam ഉണ്ടാക്കാനായിട്ട് ആദ്യമേ തന്നെ ഇല്ലേ നാല് കപ്പ് പച്ചരി എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു എട്ട് മണിക്കൂർ കുതിരാൻ വെക്കണം കേട്ടോ. ഇനി നമുക്ക് ശർക്കര ഉണ്ടാ വേണ്ടത്. അപ്പോൾ ഒരു എണ്ണൂറ് ഗ്രാം ശർക്കര ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. ശർക്കരയിലില്ലേ ശർക്കര ഒന്ന് മുങ്ങിക്കിടക്കണ രീതിയിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഇത് മെൽറ്റാക്കി എടുക്കാം. അപ്പം നല്ലപോലെ ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കണം കേട്ടോ. ശർക്കരയിൽ ഒരുപാട് മണ്ണും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് മെൽറ്റാക്കിയിട്ട് ഇത് നല്ലപോലെ അരിച്ചു കൊടുക്കണം കേട്ടോ നമുക്ക്. അപ്പം കട്ടകളൊക്കെ ഒന്നുമില്ലാണ്ട് എല്ലാം മെൽറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ശർക്കര കട്ടകളെല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ആ വെള്ളത്തിലിട്ട് വെച്ച അരിയില്ലേ, അത് നമുക്കൊന്ന് വാറ്റാൻ വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ശർക്കരപ്പാനി ചൂടാറിയതിന് ശേഷം ഇതിൽ ഒഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇനി നമ്മുടെ ജാറിലോട്ടില്ലേ, മിക്സിയുടെ ജാറിലോട്ടില്ലേ നമുക്ക് കുറച്ച് പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു അരി മുങ്ങിക്കിടക്കണ രീതിയിൽ ഇത്തിരി ശർക്കരപ്പാനി ഒഴിച്ചു. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പം ആദ്യത്തെ ബാച്ച് അരക്കുമ്പോൾ ഇത്തിരി തരിയോട് കൂടി അരച്ചെടുക്കണം കേട്ടോ. രണ്ടാമത്തെ ബാച്ച് അരക്കുമ്പോൾ തരി വേണ്ട, നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കാം. അപ്പം ആദ്യത്തെ ബാച്ച് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ ബാച്ച് നമ്മൾ അരച്ചിട്ടാ. അപ്പം അതേ ഇതേപോലെ ഇച്ചിരി തരിയോട് കൂടി അരക്കണം വേണ്ട, ഇതേപോലെ തരിയോട് കൂടി അരച്ചെടുക്കണം കേട്ടോ. കണ്ടോ?
ഒരു പാത്രം എടുത്തിട്ടില്ലേ, അതിലോട്ടൊരു കപ്പ് മൈദയും ഒരു അഞ്ചെട്ട് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുക്കാൽ ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും നമ്മുടെ സോഡാപ്പൊടി, ഒരു നുള്ളുപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് ശർക്കര പാനിയും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ പച്ചരി ഞാൻ ഒരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത്. ഇത് നന്നായിട്ട് മിക്സിയിൽ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം ഇനി ഒന്ന് മിക്സാക്കിയിട്ട്. അപ്പോൾ നമുക്ക് മൈദയൊക്കെ നമ്മ മൈദയും സോഡാപ്പൊടിയൊക്കെ എടുത്ത് ഇട്ടിട്ട് അരച്ചെടുത്തില്ലേ, അതും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതില്ലേ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ എല്ലാ ഭാഗത്തും ആകണ രീതിയിലായിരിക്കണം കേട്ടോ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ലൂസായിട്ടുള്ള രീതിയിലാണ് നമുക്കിത് വേണ്ടത് ഉണ്ടാ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഒരു എട്ട് മണിക്കൂർ ഇത് മൂടി വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരാം പിന്നെ. അപ്പം നമുക്കിത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. അപ്പം ഈ ഒരു ലൂസിൽ എടുക്കണം കേട്ടോ മാവ്, കാരണം ഇത് ഇനി തിക്കായിട്ട് വരും ഇരിക്കും തോറും എട്ട് മണിക്കൂർ ഇരിക്കണ്ടേ. അപ്പം ഇത് ഇനി നന്നായിട്ട് തിക്കായിട്ട് വരും. അപ്പം നമുക്ക് ഈ ഒരു ലൂസിൽ ഇത് ഇളക്കിയിട്ട് മൂടി വെക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, നല്ല സോഫ്റ്റായിട്ട്. എപ്പോഴും മിക്സിങ്ങാണ് നെയ്യപ്പത്തിന് നല്ല സോഫ്റ്റും ക്രിസ്പിയൊക്കെ വരണത്. അപ്പം മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് നേരം നിന്നിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. നെയ്യപ്പത്തിൻ്റെ മാവിലോട്ടില്ലേ നമുക്ക് ഒരു കുറച്ച് എള്ളും ഇത്തിരി തേങ്ങാക്കൊത്തും കൂടി പിന്നെ കൊത്തി കൊത്തിയെടുത്തത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു സ്റ്റൗ വെച്ചിട്ട് പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാക്കൊത്തിട്ടിട്ട് നമുക്കൊന്ന് നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്, അതിലോട്ട് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ എള്ളും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എള്ളും തേങ്ങയും ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് നമ്മുടെ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കില്ലേ ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ട് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു ചീനിച്ചട്ടിയാണ് വെച്ച് കൊടുത്തേക്കണത്. അപ്പം അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പം വെളിച്ചെണ്ണ ഇവിടെ ഇരുന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ മാവ് ഒരു എട്ട് മണിക്കൂറിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയതാണ് കേട്ടോ. വേണ്ട, നല്ല തിക്കായിട്ടിരിക്കണേ നമ്മുടെ മാവ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മാവ് ഇച്ചിരി ലൂസിന് നമ്മളെടുത്ത് ആ പാകത്തിന് എടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ മാവ് നല്ല തിക്കായിട്ട് വരുമെന്ന് കണ്ട. ഈ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ആ തേങ്ങാക്കൊത്തും എള്ളൂല്ലേ, അത് വറുത്തെടുത്തില്ലേ, അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് തേങ്ങാക്കൊത്തും എള്ളും എല്ലാം നമ്മൾ ഇട്ടതെല്ലാം നമുക്കൊന്ന് എല്ലാ ഭാഗത്തും ആക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞൊരു ദോശമാവിൻ്റെ ആ ഒരു പാകമില്ലേ, ആ പാകത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇഡ്ഡലി മാവല്ല, ദോശമാവ് കണ്ട, ഈ പാകത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പം നമുക്ക് ഓരോ തവി മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്നും ചെയ്യണ്ട, അത് തനിയേ പൊന്തി വന്നോളും. അപ്പം നമ്മൾ തിരിക്കാനോ മറിക്കാനോ ഒന്നും ചെയ്യണ്ട, അത് തനിയെ പൊന്തി വന്ന് ഒരു ലൈറ്റ് കളറാകുമ്പോഴേക്കും നമുക്ക് മറിച്ചിടാം. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്കൊരു പിന്നെ മറിച്ചിടാം കേട്ടോ. അപ്പോൾ തീ കൂട്ടിയും കുറച്ചും ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം, മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് വേണം പിന്നെ പൊരിച്ചെടുക്കാനായിട്ട് കേട്ടാ. അല്ലെങ്കിൽ എന്താ തീ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ neyyappam കറക്റ്റായിട്ട് കിട്ടൂല, ഉള്ളു വേഗയുമില്ല, പെട്ടെന്ന് കരി തീ കൂടിപ്പോയാൽ കരിഞ്ഞു പോകും. അപ്പം നമ്മൾ എപ്പോഴും ഇത് ശ്രദ്ധിച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ. മീഡിയത്തിലിട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊരിച്ചെടുക്കണം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല കിടിലൻ നെയ്യപ്പമാണിത്. അപ്പം ഇതെല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എന്നെ ഫീഡ്ബാക്കും കൂടി അറിയിക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.